ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണ് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയത് എന്നതിനെ, എങ്ങനെയൊക്കെയാണ് കംപ്ലീറ്റ് ആക്കിയത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാനിത് ഷെയർ ചെയ്യാൻ കാരണം എന്നെപ്പോലെ സാധാരണ വീട്ടമ്മയായിട്ടുള്ള ആൾക്കാർ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ നാലായിരം വാച്ച് അവറൊക്കെ നമ്മൾ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും എന്ന് ചിന്തിച്ച് തലപോയിക്കുന്ന സാധാരണ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന, അതായത് അധികം നമുക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ച്, പക്ഷേങ്കിൽ നമുക്ക് ചാനൽ തുടങ്ങണം, നമുക്ക് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഏണിങ്സ് ഒക്കെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും, ഒത്തിരി വീട്ടമ്മമാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ, ഞാനിത് ഷെയർ ചെയ്യുന്നത് വഴി ഉപകാരം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം യൂട്യൂബിൻ്റെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആക്കുക എന്നുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ലോങ് ഒരു വഴി എന്ന് പറയുന്നത് ലോങ് വീഡിയോസ് വഴി നമുക്ക് പബ്ലിക് വാച്ച് അവർ കിട്ടുന്ന ആ ഒരു വഴിയാണ്. പിന്നെയുള്ളതെന്ന് പറയുന്നത് ലാസ്റ്റ് നയൻറ്റി ഡേയ്സിൽ ten million short video short videos ten million അടിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു ഭാഗ്യമാണ്. ഏതെങ്കിലും ഒരു വീഡിയോ അങ്ങനെ ലക്കിക്ക് അടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല. പക്ഷെ നമ്മള് എന്താ പറയാ, അങ്ങനെയൊന്നും സംഭവിച്ചില്ലെങ്കിൽ നമ്മൾ ലോങ് വീഡിയോസ് ഇട്ടിട്ട് തന്നെ നമ്മൾ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കണം അല്ലേ. അപ്പൊ അതിനൊത്തിരി ടൈമൊക്കെ പിടിക്കും. അപ്പം നമ്മൾ വിചാരിക്കും ഈശ്വര ഇത് എങ്ങനെയാണ് ആൾക്കാർ കണ്ടിട്ട്, നമ്മൾ വീഡിയോ ഇപ്പൊ ഒരു പത്ത് മിനിറ്റിന്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ പത്ത് മിനിറ്റ് അങ്ങനെ കിട്ടില്ലല്ലോ. ആൾക്കാർ നമ്മുടെ വീഡിയോ എത്ര മിനിറ്റ് ആണോ കാണുന്നത് അല്ലെങ്കിൽ എത്ര സെക്കൻഡ് ആണോ കാണുന്നത്, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കിട്ടുന്ന ടൈമാണല്ലോ ഈ നാലായിരം മണിക്കൂറിലേക്ക് എടുക്കുക. അപ്പം അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പം ആദ്യമൊന്നും എനിക്ക് ലോങ് വീഡിയോസ് മാത്രം ചെയ്താലേ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റൂ, അങ്ങനെ ഒരു ധാരണയായിരുന്നു. അപ്പം പിന്നെ എന്ന് പറയുന്നത് എന്താ പറയാ, നമ്മുടെ ഏതെങ്കിലും ഒരു ലോങ് വീഡിയോസ് ഒരു ക്ലിക്കായി കിട്ടിക്കഴിഞ്ഞാൽ, ഒരു നല്ല രീതിയിൽ ആൾക്കാർ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഒത്തിരി വാച്ച് അവർ കിട്ടും. അങ്ങനെ ഇപ്പം ഒരു രണ്ട് വീഡിയോ ഒക്കെ നല്ല രീതിയിൽ ഒരു എന്താ പറയാ ഒരു മൂന്നാല് മിനിറ്റ് ഒക്കെ ആൾക്കാർ കണ്ട് ഒരു ഫിഫ്റ്റി കെയോ അല്ലെങ്കിൽ ഒരു തേർട്ടി കെയോ അങ്ങനെയൊക്കെ കുറെ അങ്ങോട്ട് പോകുമ്പം നമുക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ഭാഗ്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഒരു തേർട്ടി ഫൈവ് കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് എനിക്ക് ഏകദേശം ഒരു എന്താ പറയാ തൊള്ളായിരത്തി ചില്ലറ വാച്ച് അവർ കിട്ടി.
പത്ത് മുന്നൂറിലധികം സബും ആ ഒരൊറ്റ വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ഒരു തൊള്ളായിരത്തി ചില്ലറ വാച്ച് അവർ കിട്ടി. പിന്നെ കുറച്ച് വാച്ച് അവർ കിട്ടി. പിന്നെ കുറച്ച് കുറച്ച് വീഡിയോസ്, ബാക്കിയുള്ള വീഡിയോസിലൂടെ കുറച്ച് കുറച്ച് അങ്ങനെ എന്താ പറയാ ഒരു ആയിരത്തി സംതിങ് വാച്ച് അവർ കിട്ടി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഇടയ്ക്ക് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അതിന്റെ ഇടയ്ക്കൊരു ഷോർട്ട് വീഡിയോ ആണെന്ന് തോന്നുന്നു, ഒരാളുടെ ഷോർട്ട് വീഡിയോയിൽ ഇങ്ങനെ അവർക്ക് അവർക്ക് എങ്ങനെയാണ് പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കിയേ എന്നൊരു ഇത് കണ്ടു. അപ്പൊ അവര് അതില് പറയുന്നതാണ് പിന്നെ എനിക്ക് ഉപകാരമായിട്ട് എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ ഒരു വീഡിയോ കാണുന്നത് കൂടിയാണ് കേട്ടോ. മീൻസ് അവര് ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അവര് ലൈവ് ചെയ്തിട്ടാണ് അവർക്ക് പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റുക. അവരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അവരുടെ ലൈവൊക്കെ ഒരു എന്താ പറയാ ട്വന്റി കെ ഫിഫ്റ്റി കെ അങ്ങനെ ഒത്തിരി ആൾക്കാർ വാച്ച് ചെയ്യുന്ന ഒരു ലൈവായിരുന്നു. അപ്പം അങ്ങനെ അവർക്ക് എന്താ പറയാ പെട്ടെന്ന് അങ്ങനെ കുറച്ച് ലൈവ് ചെയ്തപ്പോ തന്നെ അവർക്ക് പെട്ടെന്ന് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അപ്പം ആ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ലൈവിലൂടെ നമുക്ക് വാച്ച് അവർ കിട്ടും എന്നുള്ള കാര്യം അതുവരെ എനിക്ക് അറി അറിയുന്നുണ്ടായിരുന്നില്ല. അതുപോലെ എന്നെ പോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലെ, ഇങ്ങനത്തെ ചെറിയ ചെറിയ information ഒന്നും കിട്ടാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പം എനിക്ക് അത്രയും ഒരു ഒന്നേ എണ്ണൂറ്റി സംതിങ്, അതായത് ആയിരത്തി എണ്ണൂറ് അത്രയൊക്കെ എനിക്ക് വാച്ച് അവർ ആ ടൈം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയമൊക്കെയാണ്, ആ ഒരു വാച്ച് അവർ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത്. അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ ലൈവ് ചെയ്യുമ്പം വാച്ച് അവർ കിട്ടും അല്ലേ എന്ന് ഞാൻ സ്വയം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഇപ്പൊ ലൈവ് ചെയ്യാൻ തുടങ്ങിയപ്പം നമുക്ക് ആദ്യം അത്ര ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും മിനിമം ഒരു രണ്ടായിരത്തി സംതിങ്ങോ അല്ലെങ്കിൽ ഒരു മൂവായിരത്തി സംതിങ്ങോ ഒക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആൾക്കാർ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിൽ കുറച്ച് വാച്ച് അവർ കിട്ടാൻ തുടങ്ങി. വീഡിയോസിൽ ഇടുന്നതിനേക്കാളും വീഡിയോ ഇപ്പൊ എല്ലാ വീഡിയോന്നും നല്ല രീതിയിൽ അങ്ങ് പോണമെന്നില്ലല്ലോ. അപ്പം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന വാച്ച് അവറിനേക്കാളും കൂടുതൽ നമുക്ക് ലൈവ് ചെയ്യുമ്പോൾ വാച്ച് അവർ കിട്ടാൻ തുടങ്ങി. അപ്പം ഞാൻ കൂടുതൽ നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് ഒമ്പത് മാസമൊക്കെ ആവുമ്പോഴാണ് നമ്മൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. കറക്റ്റ് ഒരു രണ്ട് മാസമൊക്കെ ആവുമ്പോഴാ ആവുമ്പോഴത്തേക്കും എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അതെനിക്ക് ഭയങ്കര നമ്മള് നമ്മളിങ്ങനെ വിചാരിക്കില്ലേ, പണ്ടുള്ളവരൊക്കെ പറയില്ലേ ഓരോ സമയത്തുമ്പോ നമുക്കുള്ള വഴികൾ തുറന്നു കിട്ടും അല്ലെ. നമ്മളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കും, അയ്യോ എന്ത് ചെയ്യും അല്ലെ. അങ്ങ് പല കാര്യങ്ങളും അങ്ങനെയാണല്ലോ, നമ്മൾ എന്താണ് ചെയ്യുക അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ദൈവം നമ്മുടെ മുമ്പിൽ ഒരു വഴി കൊണ്ടു തരുന്നത്. അതുപോലെ ഞാനിങ്ങനെ വിചാരിക്കും ഒരു കൊല്ലം എത്തി ഒരു കൊല്ലം ആവുമ്പോഴേക്കും ചാനല് എന്താ പറയാ, ഒരു മൂവായിരം വാച്ച് അവറെങ്കിലും ആയില്ലെങ്കിൽ നമ്മൾ അതുവരെ ചെയ്തു വെച്ച ഓരോ ഫസ്റ്റിന്ന് ഫസ്റ്റിന്ന് മുതലുള്ള വാച്ച് അവർ ഇങ്ങനെ കുറഞ്ഞു പോകും കുറഞ്ഞു പോകും ഇങ്ങനെ പറയുന്ന കേട്ടു ഓരോ വീഡിയോസ് ഒക്കെ കണ്ടിട്ട്. അപ്പം വിചാരിച്ചു ഒരു മൂവായിരം എങ്കിലും ആവണ്ടേ, ഇനി അത്രയല്ലേ ഉള്ളൂ, രണ്ട് മൂന്ന് മാസമൊക്കെ അല്ലേ ഉള്ളൂ ചാനൽ തുടങ്ങിയിട്ട് വൺ വൺ ഇയർ ആവാൻ വേണ്ടിയിട്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ആലോചിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടത്. അപ്പം അങ്ങനെ ഞാൻ ലൈവ് ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വാച്ച് അവർ കിട്ടി. പിന്നെ നമ്മൾ അതിൽ ലൈവിൽ തന്നെ ടുഗദർ ലൈവ് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അതിൽ ലൈവിലൂടെ നമുക്ക് ഒത്തിരി നല്ല സുഹൃത്തുക്കളെ കിട്ടി. നമ്മുടെ വീഡിയോസ് വീഡിയോസിനെ കുറിച്ചിട്ടും നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടും അവരോട് ഷെയർ ചെയ്യാനും അവരുടെ അഭിപ്രായങ്ങൾ അറിയാനും അങ്ങനെ ഒത്തിരി പേരുടെ സപ്പോർട്ടൊക്കെ കിട്ടാൻ തുടങ്ങി. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമുക്ക് അറിയുന്നവർ പറഞ്ഞു തരാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പം ഞാൻ പറയുന്നത് എന്ന് പറയുന്നത് നമുക്ക് ലോങ് വീഡിയോസിൽ മാ ലോങ് വീഡിയോസിലൂടെ മാത്രമല്ല, നമുക്ക് ലൈവ് ചെയ്ത് കഴിഞ്ഞാലും വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു അറിവില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. എന്നെ പോലെ എനിക്കും സ്റ്റാർട്ടിങ്ങിലൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ലോങ് വീഡിയോസ് അയ്യോ വാച്ചിങ് ആൾ ആൾക്കാർ കുറവാണല്ലോ, ഇതെപ്പോഴാണ് നമുക്ക് നാലായിരം കംപ്ലീറ്റ് ആക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെയുള്ള ഒരു ആലോചനയുടെ ഇടയിലാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞത്. അറിഞ്ഞു. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ലൈവ് ചെയ്തു. അങ്ങനെ നമുക്കത് ആ ഒരു ഫോർ തൗസൻഡ് വാച്ച് അവർ എന്ന യൂട്യൂബിന്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. അങ്ങനെ അതിലൂടെ എനിക്ക് എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റി. അപ്പം തീർച്ചയായിട്ടും പുതുതായിട്ട് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും അല്ലെങ്കിൽ ചാനൽ തുടങ്ങി വാച്ച് അവറൊക്കെ ആക്കാൻ കഷ്ടപ്പെടുന്ന ആൾക്കാരും ക്ക് ഉപകാരമായിക്കോട്ടെ. നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അവർക്കൊരു ഉപകാരമാണ്. അതുപോലെ അവർക്ക് അറിയാത്തൊരു കാര്യമാണെങ്കിൽ അല്ലേ മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ ഞാൻ ഒത്തിരി ഇങ്ങനെ ഒരുപാട് നമ്മുടെ സംശയങ്ങൾ, നമുക്ക് ഒത്തിരി സംശയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പൊ ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യും. പക്ഷെ നമുക്ക് കറക്റ്റ് ആയിട്ടൊരു വീഡിയോ അങ്ങനെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ അല്ലെ. നമുക്ക് ഇപ്പൊ ഒത്തിരി പേരുണ്ട് പുറമെ ജോലിക്കൊന്നും പോകാൻ പറ്റാതെ അല്ലെ, വീട്ടില് നമ്മളിപ്പോ സാധാരണ വീട്ടമ്മയായിട്ട് ഇരിക്കുന്നവർക്കൊക്കെ പുറത്ത് പോയി, ഇപ്പൊ കുഞ്ഞു മക്കളൊക്കെ ഉള്ളവർക്കൊന്നും പുറത്ത് പോയി ജോലി ചെയ്യാനൊക്കെ വിഷമല്ലേ. അപ്പൊ നമുക്ക് യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങി അതിൻ്റെ അകത്തൊരു നല്ലൊരു ഏണിങ്സ്, നല്ലൊരു ഏണിങ്സ് ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്കും ഏൺ ചെയ്യാൻ കഴിയുമെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഈ ഒരു ചെറിയൊരു അറിവ് ഞാൻ പറയുന്നത്. അറിയുന്ന ഇതൊക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ അവർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അറിയാത്ത ഒത്തിരി ആൾക്കാരുണ്ടാവും, എന്നെ പോലെയുള്ള സാധാരണ ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പം അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ അല്ലെ. അപ്പം ഇന്നത്തെ വീഡിയോ ഉം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കുക.
പിന്നെന്താ, പിന്നെ ഒന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ടാറ്റ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കുഞ്ഞറിവാണ് കേട്ടോ. ഇതൊക്കെ അറിയുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും, എന്നാലും നമുക്കറിയുന്നത് നമ്മൾ ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം thank you so much, bye.